പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ചെയ്യുന്നു കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണ്ഡ യുഗതിയാണ് കൃപാസ് അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ സഞ്ചാരി മാതാവ് സമയത്തിനധികമായി പരിശുദ്ധാത്മക ഭാഷ മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ നിങ്ങൾ സംസാരിച്ച ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്തു നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാവ് കർത്താവിനും നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാസമർത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഒരേ സബ്ജക്ട് തന്നെ ഡീൽ ചെയ്യണം അല്ലേ ഒരേ വിഷയത്തിൻ്റെ വിവിധ വശങ്ങളാണെന്ന് പറയണത് അപ്പം എനിക്ക് തരുന്നത് ഞാൻ ഇന്നലെ പറയേണ്ടതല്ലേ സ്വയം പ്രേരിത പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലെ സ്വയം പ്രേരിതമായി കളകളെ കുറിച്ച് ഇന്നലെ പറഞ്ഞായിരുന്നു പിന്നാലെ പ്രഭു പ്രഭോ അങ്ങ് നമ്മളെ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി അപ്പം പറയും അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറയും അത് പുറത്തുനിന്ന് വന്ന കളകളാണ് പക്ഷെ അള അകത്തുനിന്ന് തന്നെ കളകളുണ്ടാവും മത്തായി പതിമൂന്ന് ഇരുപത്തേഴ് വേലക്കാർ ചെന്ന് വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു വീട്ടുടമസ്ഥോട് ചോദിച്ചു യജമാനനെ യജമാനനെ നീ വയലിൽ നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ ഉണ്ടായത് എവിടെ കളകൾ എങ്ങനെ അവൻ പറഞ്ഞു പറഞ്ഞു ശത്രു ആണ് ഇത് ചെയ്തത് ആ ഒരു ആയിട്ട് പുറത്തുനിന്നുള്ള ബാക്കി ശക്തിയാണ് ശത്രു ഇത് ചെയ്തത് അപ്പോൾ കളകൾ പുറത്തുനിന്ന് വരാം അങ്ങനെ നമ്മുടെ വിശ്വാസം ഫീഡ് ആകാം മറ്റുള്ളവർ പറയും ഓ അതല്ലെങ്കിലും നീ ജയിക്കുമായിരുന്നു അല്ലെങ്കിലും ആ ഉദ്യോഗത്തിനെ കിട്ടുമായിരുന്നു അല്ലെങ്കിലും പ്രാർത്ഥിച്ചവർക്ക് മാത്രമാണ് പ്രാർത്ഥിക്കാത്തവർക്കും വിസ പ്രോസസ് ചെയ്തില്ലേ അപ്പോൾ പുറത്തുനിന്ന് കളകൾ വിളക്കും വെക്കും വിതയ്ക്കും അപ്പോൾ എന്ത് വരും എന്ന് നമ്മളും അങ്ങനെ അത് വിശ്വസിക്കും ആ ചേ ശരിയായിരിക്കും അല്ലേ ഈ സ്വന്തം അമ്മ തന്നെ ഇപ്പ പറയും എൻ്റെ മകളേ കണ്ണ് പൂട്ടിയിട്ടില്ല കണ്ണു പൂട്ടാതിരുന്ന് കാല് ചരുവത്തിൻ്റെ അത് ചരുവത്തിൻ്റെ അത് വെള്ളമെടുത്തിട്ട് കാല് വെള്ളത്തിൽ വെച്ചാണ് പഠിച്ചത് ഇപ്പ ആദ്യം അങ്ങനെ പറയത്തില്ല ആദ്യം പറയണത് അവൾ പ്രാർത്ഥിച്ചായിരുന്നു ഞാനും പ്രാർത്ഥിച്ചായിരുന്നു ഞങ്ങളെല്ലാം കുടുംബത്തോട് പ്രാർത്ഥിച്ചായിരുന്നൊക്കെ പറയണ ആൾക്കാരെ ആറുമാസം കഴിയുമ്പോൾ പറയും ചരുവത്തിൽ വെള്ളം വെച്ചായിരുന്നു കണ്ണ് പൂട്ടാതെ ഇരുന്നാണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പിന്നെന്തു ചെയ്യും വേ അത് വേറെ ആൾക്കാർക്ക് കൊടുക്കും അല്ലെങ്കിൽ നല്ല ട്യൂഷൻ മാസ്റ്റർ ഇപ്പം തന്നെ ചില ആൾക്കാരൊക്കെ സ്പോർട്സിനൊക്കെ പോർ കന്നേ കാളും മറ്റും നിലവിളിച്ച് ജോമാല ചെല്ലി കൃപാസനം ആശീർവാദക്കൊത്തിരി വിശ്വാസ പ്രവണ ചെല്ലിയൊക്കെയാണ് ഇത് ചെയ്യണമെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ സാറാണ് എന്നെ ജയിപ്പിച്ചതെന്ന് പറയും ആര് ട്രെയിൻ ചെയ്ത ട്രെയിൻ ചെയ്തിട്ടുള്ള ആ സ്പോർട്സിൻ്റെ ട്രെയിനറില്ലേ ആണ് പറയും പിന്നെ മാതാപിതാക്കന്മാരെ പറയും മൂന്നാം കൂലിയായിട്ടാണ് ദൈവത്തെ പറയേണ്ടത് അവരറിഞ്ഞോണ്ട് ചെയ്യണതല്ല പക്ഷെ അറിയാതെ ചെയ്താലും പണി പാഴ്സൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം അവിടെയാണെങ്കിൽ ജമീമയൊക്കെ ഭയങ്കരമായ രീതിയിൽ ഹൈതാക്കണം അല്ല ഈശോയാണ് എന്നെ ജയിപ്പിച്ചതെന്ന് കോടികളോട് പറയും ഫസ്റ്റ് റെഫറൻസ് ജീസസിനാണ് നിങ്ങൾ ദൈവത്തിന് റെഫറൻസ് കൊടുക്കണം എന്നല്ല ദൈവത്തിന് നിങ്ങൾ വേസ്റ്റ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം ആദ്യം ട്രഫറി ആദ്യം ഗൈഡ് ആദ്യം കോച്ച് പിന്നെ മാതാപിതാക്കന്മാർ പിന്നെ ദൈവം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ വെയ്സ്റ്റാണ് ദൈവത്തിന് കിട്ടണത് അങ്ങനെയാണെങ്കിൽ വാമിണ്ടായിരിക്കണം നല്ലത് വായുവിലെ ക്ലിപ്പ് ഇട്ടിരിക്കുന്ന നല്ലത് മിണ്ട അവരുടെ ദൈവത്തിൻ്റെ കാര്യം മൂന്നാമത് പറഞ്ഞ് പണിമടിക്കേണ്ട ആവശ്യമുണ്ട് നിന്റെ വേസ്റ്റ് അടിക്കാതിരിക്കണ ദൈവം അപ്പം മിണ്ടടത് നീ അപ്പം അപ്പം എന്താ പറയുക അത് കണ്ട ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വിശ്വാസമുള്ളവർ ദൈവത്തിൻ്റെ കാര്യം ഫസ്റ്റ് ആയിട്ട് പറഞ്ഞേക്കണം അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത് കാരണം നീ ദൈവത്തിൽ അല്ലല്ലോ അവലംബിക്കണത് പിന്നെ എന്താണ് ദൈവത്തിൻ്റെ കാര്യം പറയണത് റോമ ഒന്ന് ഇരുപത്തി മൂന്ന് അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി അപ്പൊ ഇതുപോലെ ഈ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആർക്ക് കൊടുത്താലും നിങ്ങൾ നിങ്ങളുടെ പരിഗണന പട്ടികയിൽ ദൈവം ഉണ്ടെങ്കിൽ അത് ഒന്നാം സ്ഥാനത്ത് വരണം അല്ലെ പിന്നെ മിണ്ടാതിരിക്കണം അതാണ് ജെമിങ് അവിടെ വിജയിക്കുന്നത് അപ്പോൾ ഒന്നാം സ്ഥാനത്ത് കർത്താവിനെ കൊണ്ടുപോകുന്നു പിന്നെയാണ് കോച്ചും പിന്നെയാണ് വീട്ടുകാരൊക്കെ വരുന്നത് ഇവ ഇവർ തെറ്റാണെന്നല്ല പറഞ്ഞത് റെഫറൻസ് നിൻ്റെതാണ് അപ്പം നീ സൂക്ഷിച്ച് കഴിയണം കൈകാര്യം ചെയ്യേണ്ടത് എന്ത് നന്ദി പറഞ്ഞാൽ ദൈവത്തിന് അപ്പം ദൈവത്തിന് പറഞ്ഞതിൻ്റെ കുഴപ്പമൊന്നുമില്ല പറയുകയാണെങ്കിൽ ഒന്നാം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒരിക്കലും പറയരുത് അത് പറഞ്ഞ് പണിമെടിക്കാൻ തുല്യമായിരിക്കും അത് ഓറോമ ഒന്ന് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആൾക്കാർക്ക് കൊടുത്തവരെ ഇരിക്കും പോച്ചനും മാതാപിതാക്കന്മാരും കൊടുത്തവരെ ഇരിക്കും അല്ലെങ്കിൽ അധ്യാപകർക്ക് ഇരിക്കും അല്ലെങ്കിൽ അതങ്ങനെ ഒരിക്കലും ചെയ്യരുത് ഇത് ദൈവവിശ്വാസ ജീവിതം എന്ന് പറഞ്ഞത് നിസ്സാരമല്ല വിശ്വാസ ജീവിതത്തിൽ സൂക്ഷ്മത കുറയണ എപ്പോഴും കത്തോരിക്കാർക്കായിരിക്കും ഞാൻ പറഞ്ഞു എത്രയോ ഞാൻ പറയുന്നുള്ളു ആൾക്കാരെ